What's up gamers, welcome back. അപ്പം നമ്മൾ ഇന്ന് മുതൽ പുതിയൊരു സീരീസ് തുടങ്ങുന്നതാണ്. അതിൻ്റെ പേരാണ് Minecraft. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്ന കേട്ട മുമ്പായി ഒന്ന് സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ഒന്ന് ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മൾ വന്നിട്ടുണ്ട്. വന്ന ഉടൻ തന്നെ നല്ല സ്ഥലത്താണ് വന്നിന്. നമുക്ക് പ്ലാങ്ക് പൊട്ടിച്ച് തുടങ്ങാം. തന്നെ ഫസ്റ്റ് നമുക്ക് പൊട്ടിച്ച് തുടങ്ങാം. നമുക്ക് ഫുള്ള് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഞാനൊരു ക്രാഫ്റ്റിംഗ് ടേബിളും കുറച്ച് ഇതും എന്ത് ആയുധങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അപ്പം നമ്മൾ വന്നിട്ടുണ്ട്. ഇത് ഇത്രയാണ് ആക്കി വെച്ചിട്ടുള്ളത്. ഒരു സോഡ്, ഒരു ആക്സ്, പിന്നെ ഇതിനെന്തിനും പറയുക വുഡൻ ആക്സ്, ഇത് വുഡൻ പിക്കാക്സ്, ഒരു ഷവലാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. നമുക്ക് ഫുഡിനുള്ള എന്തെങ്കിലും വക ഉണ്ടാക്കണം, കാരണം ഫുഡില്ല. കുറേ റോസാപ്പൂ എല്ലാം അടിച്ച് പിടിച്ചോളെ. ഓ പശു നമുക്ക് ഒരു അടിച്ചതിന് ശേഷം പശു ഫർണസ് ഉണ്ടാക്കാം. നമുക്ക് ഫർണസ് ഉണ്ടാക്കണം. അതുകൊണ്ട് നമുക്കൊരു ഫർണസ് ഉണ്ടാക്കിയാലേ നമുക്ക് ഫുഡ് ഇതാക്കാൻ പറ്റൂ. ഞാൻ ഫർണസിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ അടിയൊന്ന് ഇറക്കണം. ആ ഇത് കിട്ടി. നമുക്ക് കുറച്ച് സോണ് സ്റ്റോണ് കളക്ട് ചെയ്യാം. നമുക്ക് ഇതൊന്ന് നേരെ പൊട്ടിച്ച് നമുക്ക് കുറച്ച് സ്റ്റോൺ ആവശ്യമുണ്ട്, കാരണം ഫർണസ് ആക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി സ്റ്റോൺ ഞാൻ കളക്ട് ചെയ്യണം. പിന്നെ നമുക്ക് ഇതൊന്ന് പൊട്ടിച്ചെടുക്കണം. ഓക്കെ, കുറച്ച് ഒരു ആവശ്യത്തിലധികം സ്റ്റോൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രാഫ്റ്റിനായിട്ട് ക്രാഫ്റ്റ് ചെയ്യാം. ഫുള്ള് ക്രാഫ്റ്റ് ചെയ്യണം. നമുക്ക് ശവലിച്ച് തോണ്ടാം, വേഗം പൊട്ടും. ഓക്കെ, നമ്മൾ പോയ സ്ഥലം വേറെ, വന്ന സ്ഥലം വേറെ. ഓക്കെ, അത് പിന്നെ നോക്കാം നമുക്ക്. ഓക്കെ, ഇത്ര എത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ക്രാ നമ്മളെ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ വെച്ചിട്ട് ഇതിവിടെ വെക്കുക. അതിന് ശേഷം നമ്മൾ ഇങ്ങനെയല്ല, ഇത് കയ്യിലെടുത്തിട്ട് ഇവിടെ വെക്കുക. ഇത് നമുക്ക് ഒന്നാക്കിയിട്ട് ഈട നമ്മൾ ഈട ഒന്നാക്കിയിട്ട് ഈട ഈട ഫർണസ്, നമുക്കൊരു ഫർണസുമായി ശേഷം നമ്മളിത് ഇതാക്കുക. നമുക്ക് ഇതിൻ്റെ അടുത്ത് വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ തൽക്കാലം നമ്മളെ ഫുഡിൻ്റെ വകയാക്കേണ്ടതുകൊണ്ട് നമുക്കാദ്യം മൂന്ന് മീറ്റ് കുക്ക് ചെയ്യാം. മീറ്റ് കുക്ക് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്നത് കുറച്ച് വുഡ് വുഡ് ഇടാക്കാന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ വുഡ് വെച്ചിട്ടുണ്ട് ഫ്യൂലായിട്ട്. ശരിക്കും നമുക്ക് കോളാണ് വേണ്ടത്, കോള് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വുഡ് വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി വുഡ് നമുക്ക് എടുക്കണം.
കുറച്ച് വുഡ് കളക്ട് ചെയ്യണം. ഇച്ചിരി വുഡ് ഞാൻ പൊട്ടിക്കട്ടെ. നമ്മൾ ചത്തേരോ അവിടെ പോയാലും ഞാൻ അപ്പം വീണ്ടും കോയിൽ കൊണ്ട് ചത്ത് നേരം നമ്മൾ സാധനം ഡീസ്പോണായി. അപ്പം എന്നാ പറയണ്ടത്, ഞാൻ വീണ്ടും തുടങ്ങി ഇത്ര വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ സ്റ്റോണേജ് ആയിരിക്കുന്നതായിരിക്കും. നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഞാൻ ഇതാക്കി ബിൽഡ് ചെയ്തിട്ട് പോകാന്ന് വെച്ചാൽ എന്റെ മുന്നേ ഒരു പന്നിയുണ്ട്, അവനെ കൊല്ലണമെന്നുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം കൊന്ന് ഞാൻ ചാവും. Because നമുക്ക് ബെഡില്ല. ബെഡില്ലാത്ത വളരെ ഒരു പ്രശ്നമാണ്. ഒന്നും കൂടി ഒന്ന് താഴത്തേക്ക് ഒഴിക്കണം. അതിന് ശേഷം ഇതാ പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിന്റെ മുകളിൽ കയറി ഇതിന്റെ മുകളിൽ കയറി ഇവിടെ വന്നിട്ട് കുറച്ചുകൂടി നമുക്ക് ഇതുണ്ടാക്കിയെടുക്കണം. സായുധത്തിന് വേണ്ടിയല്ല, നമുക്ക് എന്ത് എന്തിനെങ്കിലും ആവശ്യം വരുന്നതുകൊണ്ട് ആക്കി വെച്ചു. അത്ര തന്നെ, ഇത്ര തന്നെ. അതാ ചത്തിപ്പ ചാവുകയാണ്. ഓക്കെ, നമുക്കൊന്ന് ഞാൻ താഴെ പോയിട്ട് വരുന്നു. അപ്പം നമുക്ക് എപ്പോൾ താഴെ പോലും ഞാൻ ഈ സാധനം പൊട്ടിച്ച് നോക്കണം. Because എപ്പോഴാണ് അടി വരികയെന്ന്. നമുക്ക് വേഗം തന്നെ പോയിട്ട് കുറച്ച് പന്നീനെ കൊല്ലാം. ആ ചത്ത് മീറ്റ് കിട്ടി. നമുക്ക് ഒന്ന് മൈനിയാണ്. രാത്രി മൈന ചെയ്യാൻ പാടില്ല. ഞാനൊരു വഴിയുണ്ട് തീരുന്നുണ്ട് ഗൈസ്, ക്ഷമിക്കണം, കണ്ണ് കാണൂല അറിയാം. ബട്ട് എനക്കൊന്നും ചെയ്യാൻ പറ്റൂല, എനക്കെന്നെ കണ്ണ് കാണാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ച് ബ്രൈറ്റ്നെസ് കൂട്ടിയിടുന്നുണ്ട്. ഇപ്പം കാണാൻ പറ്റുന്നുണ്ടോ? ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പം ഞാൻ സ്റ്റോണിലെത്തിയിട്ടുണ്ട്. നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. കുറച്ച് ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ടുണ്ട്, ക്ലിയർ കൂടുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇത് പൊട്ടിക്കണം. ശേഷം നമ്മൾ ഇവിടെ വെക്കുക. ഇപ്പോൾ ചായമാണ്. ഓക്കെ, ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഒരു നമുക്കൊരു ഫർണസ് ഉണ്ടാക്കണം. എനിക്കുള്ള രണ്ടിനെ ആദ്യം അടിച്ചിട്ടെ. ഞാൻ ചത്തു, ഇപ്പം ചാവും.
ആദ്യം നമുക്ക് ഇതിന്റെ മുകളിൽ കയറാം. ഓക്കെ, ഇതിന്റെ മുകളിൽ കയറി സേഫായ പിന്നെ നമ്മൾ രക്ഷപ്പെട്ട്. ഇതിന്റെ മുകളിൽ കയറ്റി വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ, because എന്റെ ലൈഫും ഇല്ല, ഒന്നുമില്ല. ലൈഫ് ഓട്ടോ റീജനാണ്. പിന്നെ എനിക്ക് ഹെൽത്തും ഇല്ല. എന്നാൽ ചിലപ്പോൾ ഞാൻ ഇത് അടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഫുഡില്ല. ഫുൾ ഹെൽത്തായാലും മാത്രമേ ഇത് കയറൂ. ഉഫ്, നമുക്കിത് അടിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഹെൽത്ത് കയറണമെങ്കിൽ ഇത് മാത്രമേ വഴിയുള്ളൂ, വേറെ എന്ത് തിന്നിട്ടും കാര്യമില്ല. നമ്മളിത് മാത്രം അടിക്കുക, ഫുഡ്. അപ്പം നമ്മളെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി വീഡിയോ അല്ലേ? അപ്പം നമ്മൾ നമ്മളെ ഈ വീഡിയോ ഇവിടെ ചേർത്തുന്നു. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.